Boche Gold and Diamonds. Buy now, pay later.
മതസാഹോദര്യത്തിന്റെ സംഗമവേദിയായി നവീകരണം പൂർത്തിയാക്കിയ താനൂർ നടക്കാവ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം. ശോഭാപറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്ര ഭാരവാഹികളാണ് ആശംസകൾ നേരാനെത്തിയത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളികൾ ആരാധനയോടൊപ്പം സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. പരസ്പര സ്നേഹമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം. ജാതിമത വേലിക്കെട്ടുകൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്ന തിരിച്ചറിവ് പകരുകയാണ് നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ച താനൂർ നടക്കാവ് മൊഹിദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന ചടങ്ങ്. പള്ളിക്ക് തൊട്ടു സമീപം സ്ഥിതി ചെയ്യുന്ന ശോഭാപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്ര ഭാരവാഹികളാണ് ആശംസകൾ നേരാനെത്തിയത്. പള്ളി ഉദ്ഘാടന ചടങ്ങിന് അല്പം മുമ്പായി എത്തിയ ക്ഷേത്രപൂജാരി രാജീവ് ആവേനെയും ക്ഷേത്ര ഭാരവാഹികളെയും പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. പ്രസിഡന്റ് വേണു കാഞ്ഞിരശ്ശേരി, സെക്രട്ടറി ഉണ്ണി ആട്ടിരിക്കൽ, അശോകൻ തൈക്കണ്ടി, ശശി കള്ളക്കോട്ടിൽ, നാരായണൻ സ്രാമ്പിക്കൽ, അനൂപ് ഇയ്യാംവീട്ടിൽ, പ്രവീൺ പള്ളിയമ്പിൽ, സുരേഷ് ത്രീ സ്റ്റാർ എന്നിവരാണ് ഉദ്ഘാടന ചടങ്ങിലെത്തിയത്. പള്ളിയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സാഹോദര്യവും സൗഹൃദവും കാത്തുസൂക്ഷിച്ച പള്ളികൾ ആരാധനയോടൊപ്പം സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാകണമെന്ന് തങ്ങൾ അഭിപ്രായപ്പെട്ടു.
ഏതായാലും പള്ളിയുടെ പണിയൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ അതാ നോക്കിയത്, നല്ല ഭംഗിയാർന്ന രീതിയിൽ പണിയൊക്കെ നന്നായിട്ട് ആ ഉപഹാരം കൊടുത്തത് വളരെ നന്നായി. ഏതായാലും ഈ ഒരു പള്ളിയുമായിട്ടുള്ള ഈ ഒരു ബന്ധം എല്ലാവർക്കും എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുകൂടി ഇവിടെ ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിയാണ് പള്ളി വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. മുഖ്യ ഖാദിയായ പാണക്കാട് തങ്ങളുടെ ആദ്യ സന്ദർശനത്തിൽ പ്രസിഡന്റ് പി അബൂബക്കർ ഷാളണിയിച്ച് അനുമോദിച്ചു. 1500 പേർക്ക് ഒരേ സമയം നമസ്കരിക്കാനുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. യാത്രക്കാരായ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവുമുണ്ട്. പുതിയ ഓഫീസ് റൂം, ശൗചാലയം എന്നിവയും പണിതിട്ടുണ്ട്. പ്രസിഡന്റ് പി അബൂബക്കർ അധ്യക്ഷനായിരുന്നു. കെ കുട്ടിഹമ്മദ് കുട്ടി, ഖാദി പി കുഞ്ഞാമു ഫൈസി, ഭാരവാഹികളായ സൈദലി എന്ന ബാബ ഹാജി, കെ എം മുഹമ്മദ് കുട്ടി, ഒ അബ്ദുൽ ജബ്ബാർ, രാജീവ് ആവേൻ, നഗരസഭാ ചെയർമാൻ വി വി ഷംസുദ്ദീൻ, റഷീദ് ഫൈസി തുടങ്ങിയവർ പ്രസംഗിച്ചു. മഹല്ല് വെബ്സൈറ്റ് പ്രകാശനവും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ സംബന്ധിച്ചു. ദീപാലങ്കൃതമായ പള്ളി കാണാൻ വൈകിട്ടും സന്ദർശകരുടെ തിരക്കായിരുന്നു.